അശ്വതി നക്ഷത്രം നിൽക്കുന്ന ആകാശ ഭാഗം എന്നാണ് അശ്വതി നക്ഷത്രം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം ഉം.
അതല്ലാതെ ആകാശത്ത് തിളങ്ങുന്ന ഒരു ഒറ്റ നക്ഷത്രത്തിനെ അല്ല.
അല്ല.
പന്ത്രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ച് ഓരോ ഭാഗത്തിനും ഓരോ പേരും നിശ്ചയിക്കുക.
ഉം ഉം.
അപ്പോൾ അതിനെയാണ് നമ്മൾ രാശികൾ എന്ന് പറയുന്നത്. ഈ മേടം എന്ന് നമ്മൾ തിരിച്ചിരിക്കുന്ന ഒരു ഭാഗത്തിലേക്കാണ് വരിക.
ഉം. ഉം.
അപ്പോൾ നമ്മളതിനെ മലയാളത്തിൽ കൂറ് എന്ന് പറയും. നക്ഷത്രങ്ങളുടെ കൂറ് എന്നാണ് പറയുക, നക്ഷത്രങ്ങളുടെ സ്ഥാനം.
കൂറ്. ഉം. ശാരദ മാഡം നമസ്കാരം.
നമസ്തേ.
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷത്തിൽ രാശികൾ, ഈ രാശികൾ നക്ഷത്രങ്ങളുമായിട്ട് ഈ രാശികൾക്കുള്ള ബന്ധം എന്താ
അത് നക്ഷത്രങ്ങളുമായിട്ടുള്ള ബന്ധം പറയണേക്ക് മുമ്പ് ഈ രാശികൾ എന്താണ് അല്ലേ?
എന്താണെന്നറിയണം.
അതെ, എന്ത് അതെല്ലാവർക്കും കൗതുകമുള്ളതാണ്, ഒരുപാട് പേര് ചോദിക്കുന്നതുമാണ്.
അതെ, രാശി തെളിഞ്ഞു എന്നൊക്കെ പറയാറുണ്ടല്ലോ, നല്ല കാലം വരുന്നതിന്.
അത് അതൊരു ഒരു പഴഞ്ചൊല്ലിൻ്റെ പോലെയുള്ളൊരു ഇങ്ങനെ പ്രയോഗിച്ച് അങ്ങനെ വന്നതാണ് രാശി തെളിഞ്ഞു എന്ന് പറയുന്നത്.
അതെ അതെ. ഉം ഉം.
എല്ലാ രാശികളും തെളിഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്.
അതെ അതെ.
പിന്നെ അപ്പോൾ നമ്മളുടെ ഭൂമി ഭൂമിക്ക് ഏതാണ്ടൊരു ഗോളാകൃതി ആണ്, റൗണ്ട് ഷേപ്പ്.
ഉം ഉം ഉം.
പൂർണ്ണമായിട്ടും റൗണ്ട് അല്ലെങ്കിലും ഒരു ഓവൽ ഷേപ്പായിട്ടാണ് പറയുന്നത്, വൃത്താകൃതി എന്ന് പറയാം.
ഉം ഉം. ഉം.
അപ്പോൾ ഭൂമിയിൽ നിന്ന് ഭൂമിയിലാണ് നമ്മൾ മനുഷ്യർ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഭൂമിയിൽ നിന്നാണ് നമ്മൾ പ്രപഞ്ചത്തെ നോക്കിക്കാണുന്നത്, ബാക്കിയുള്ള എല്ലാത്തിനെയും നോക്കിക്കാണുന്നത്.
ഉം. ഉം.
അപ്പോൾ നമുക്കിങ്ങനെ ഈ ആകാശത്തിൽ അനന്തകോടി നക്ഷത്രങ്ങളുണ്ട്, പിന്നെ ഈ ഗ്രഹങ്ങളുണ്ട്, ചിഹ്നഗ്രഹങ്ങളുണ്ട്, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്.
അതെ.
അപ്പോൾ ഇതിനൊക്കെ ഒന്ന് അത് മാത്രമല്ല ഇതിങ്ങനെ ഒരു വൃത്താകൃതിയാണ്. അപ്പോൾ ഭൂമിയിലാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അടയാളം നമുക്ക് വെക്കാൻ പറ്റും.
ഉം.
ഇപ്പോൾ മരം, വലിയ ആൽമരമുള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ ആ പുഴയുള്ള സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ആകാശത്തിൽ നമുക്ക് എന്താ ഇപ്പോൾ അടയാളം വെക്കാൻ പറ്റുക അല്ലേ?
ഉം.
അങ്ങനെ അങ്ങ് അതൊന്നും സാധ്യമല്ല.
അതെ.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴേ നമ്മളുടെ വളരെ പൂർവികരായിട്ടുള്ള ആളുകൾ അവരൊക്കെ ഒരുപാട് കാലം ഒരു ഒരു മനുഷ്യായുസ് മുഴുവൻ ഇത്തരത്തിലുള്ള ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടവരാണ് കേട്ടോ.
ഉം ഉം.
അപ്പോൾ അവരിങ്ങനെ ഭൂമിക്ക് മുകളിലുള്ള ആകാശഭാഗത്തെ ഒരു ഭൂമിയിൽ നിന്നും മുകളിലേക്ക് വിസ്തൃതി കൂടിക്കൂടി വരുന്ന രീതിയിലുള്ള ഒരു കോൺ ഷേപ്പിൽ പന്ത്രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ചിട്ട്, അങ്ങനെ ഒരു സങ്കല്പമാണ്, പന്ത്രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ച് ഓരോ ഭാഗത്തിനും ഓരോ പേരും നിശ്ചയിക്കുക.
ഉം ഉം. ഉം. ഉം ഉം.
അപ്പോൾ അതിനെയാണ് നമ്മൾ രാശികൾ എന്ന് പറയുന്നത്. രാശി മീൻസ് കൂട്ടം എന്നാണ്, നക്ഷത്രക്കൂട്ടം എന്നാണ് അതിൻ്റെ ഒരു ആന്തരികമായിട്ടുള്ള അർത്ഥം. രാശി എന്ന പദത്തിന് കൂട്ടം എന്നാണ്.
ഉം ഉം.
അപ്പോൾ ഈ ഓരോ ഭാഗത്തും, അതായത് പന്ത്രണ്ടായിട്ട് തിരിച്ചിരിക്കുന്ന ഓരോ ഭാഗത്തിനും പേരുകൾ കൊടുക്കുകയാണ്.
ഉം.
പേരാണല്ലോ മനുഷ്യർക്ക് തന്നെ നമ്മൾ പേരിടുന്നത് ഓരോ വ്യക്തിയും വേർതിരിച്ച് പറയാനും അറിയാനും വിളിക്കാനും ഒക്കെയുള്ള സൗകര്യത്തിനാണ്.
അതെ.
അതേപോലെ പന്ത്രണ്ടാക്കി വിഭജിച്ച് ഓരോ ഭാഗത്തിനും ഓരോ പേരുകൾ കൊടുക്കുകയാണ്. മേടം, എടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മീനം വരെ, മേടം മുതൽക്ക് മീനം വരെ, ഇങ്ങനെ പന്ത്രണ്ട് പേരുകൾ നിശ്ചയിച്ചു.
മകരം. ഉം. ഉം. മീനം വരെ. ഉം.
അപ്പോൾ പിന്നീട് വരുന്ന എല്ലാ കണക്കുകൂട്ടലുകളും ഈ രാശികളെ മുൻനിർത്തിക്കൊണ്ടുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ ഇനിയിപ്പോൾ നക്ഷത്രങ്ങൾ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ, നക്ഷത്രങ്ങളും ഇങ്ങനെ തന്നെയാണ് കണക്കാക്കുന്നത്. ഭൂമിക്ക് മുകളിലേക്കുള്ള ആകാശഭാഗത്തെ റൗണ്ടാണ്, അത് മനസ്സിൽ വെക്കണം.
ഉം, ഉം.
ഇരുപത്തി ഏഴ് ഖണ്ഡങ്ങളാക്കി തിരിച്ചു.
ഉം.
ഇനി ആകാശം ഭൂമിക്ക് ചുറ്റും രണ്ടാകാശമൊന്നുമില്ല, ഒറ്റ ആകാശമല്ലേ ഉള്ളൂ.
അതെ. ഒറ്റ ആകാശമുള്ളൂ.
അപ്പോൾ ഈ രാശികൾ തിരിച്ചതിൻ്റെ അകത്ത് തന്നെയാണ് ഈ നക്ഷത്രങ്ങളെ തിരിച്ചിരിക്കുന്നതും വരുന്നത്.
ഉം.
അപ്പോൾ മേഷരാശിയിലേക്ക് വരുമ്പോഴത്തേക്കും അശ്വതി, ഭരണി, കാർത്തികയുടെ കുറച്ച് ഭാഗം കൂടി ഈ മേടം എന്ന് നമ്മൾ തിരിച്ചിരിക്കുന്ന ഒരു ഭാഗത്തിലേക്കാണ് വരിക.
ഉം. ഉം.
അപ്പോൾ നമ്മളതിനെ മലയാളത്തിൽ കൂറ് എന്ന് പറയും, നക്ഷത്രങ്ങളുടെ കൂറ് എന്നാണ് പറയുക, നക്ഷത്രങ്ങളുടെ സ്ഥാനം.
കൂറ്. ഉം.
അപ്പോൾ മേ അശ്വതി, ഭരണി, കാർത്തിക കാല് മേടക്കൂറ് എന്നാണ് പറയുക.
ഉം.
അപ്പോൾ കാർത്തികയുടെ കാൽഭാഗമാണ് ഇപ്പുറത്ത് വന്നത്, ബാക്കി കാൽഭാഗം ഈ ഒരു നക്ഷത്രത്തിന് കാൽഭാഗമുണ്ടോ അരഭാഗമുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഏരിയയാണ്, ആകാശത്തിൻ്റെ ഒരു ഭാഗമാണതേ. അപ്പോൾ എന്തുകൊണ്ട് അശ്വതി എന്ന് വിളിക്കണു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഒരു നമ്മൾ ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൂട്ട കൂട്ടം നക്ഷത്രങ്ങളുണ്ടാകും.
ഉം, ഉം. ഉം.
അതിനകത്ത് ചിലപ്പോൾ കൂടിച്ചേർന്ന് നിൽക്കുന്നതായിരിക്കാം, ചിലപ്പോൾ ഒറ്റ ഒറ്റ ഒറ്റയായിട്ട് നിൽക്കുന്ന നക്ഷത്രങ്ങളായിരിക്കാം.
അതെ.
അപ്പോൾ അതിൽ നിന്നും ഏറ്റവും തിളക്കമുള്ളതോ അല്ലെങ്കിൽ കൂടിച്ചേർന്ന് നിൽക്കുന്നതാണ് എന്ന് നമുക്ക് തോന്നുന്നതോ, എത്രയോ ദൂരെയായിരിക്കാം ഓരോ നക്ഷത്രങ്ങളും, പക്ഷേ ഇത്ര അകലേന്ന് നോക്കുന്ന നമുക്ക് ഇവ കൂടിച്ചേർന്ന് നിൽക്കുന്നതായിട്ടൊക്കെ തോന്നും.
ഉം.
അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം നക്ഷത്രത്തെയോ അല്ലെങ്കിൽ സ്പെസിഫൈ ചെയ്തിട്ടുള്ള ഒരു ഒറ്റ നക്ഷത്രമായിരിക്കാം, തിളക്കം കൂടുതലെന്നോ വലിപ്പം കൂടുതലെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം അതിനുണ്ടാകും.
ഉം.
ആ രീതിയിൽ പിന്നെ ആ ഒരു നക്ഷത്ര ഗ്രൂപ്പിനാണ് നമ്മൾ അശ്വതി എന്ന് പേര് കൊടുക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അശ്വതി നക്ഷത്രം നിൽക്കുന്ന ആകാശ ഭാഗം എന്നാണ് അശ്വതി നക്ഷത്രം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം.
അതല്ലാതെ ആകാശത്ത് തിളങ്ങുന്ന ഒരു ഒറ്റ നക്ഷത്രത്തിനെ അല്ല, ഒരു കൂട്ടം നക്ഷത്രങ്ങൾ എടുത്ത് അതിന് അശ്വതി എന്ന് പേര് കൊടുക്കുകയും ആ അശ്വതി നക്ഷത്രങ്ങൾ നിൽക്കുന്ന ആകാശത്തിൻ്റെ ഒരു ഖണ്ഡം, ഒരു ഭാഗം, അതിനെയാണ് അശ്വതി എന്ന് വിളിക്കുന്നത്.
അല്ല. ഉം. ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
ഇങ്ങനെ അശ്വതിയുടെയും ഭരണിയുടെയും കാർത്തികയുടെ കുറച്ച് ആകാശഭാഗവും കൂടി മേഷരാശിയിൽ വരും.
ഉം, ഉം.
ഇതിനെ മേടക്കൂറ് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അപ്പോൾ കാർത്തികയുടെ ബാക്കി ഭാഗമുണ്ട്.
ഉം, ഉം. അതെ.
കാർത്തിക മുക്കാല്, രോഹിണി മകീരത്തിൻ്റെ പകുതി ഭാഗം.
എടവക്കൂറായിട്ടാണ്.
ഉം. ഉം.
എടവരാശിയിൽ വരും എടവക്കൂർ എന്ന് പറയും.
ഉം.
അത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മകീര്യത്തിൻ്റെ ബാക്കി ഭാഗം തിരുവാതിര, പുണർദത്തിൻ്റെ മുക്കാൽ ഭാഗം മിഥുനക്കൂറ്.
ഉം.
പിന്നെ പുണർതം കാല് പൂയം ആയില്യം വരെ കർക്കിടകത്തിലാണ്, കർക്കിടകക്കൂറ് എന്ന് പറയും.
ഉം. ഉം.
ആയില്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മകം പൂരം ഉത്രം കാല് ചിങ്ങക്കൂറ്, ഉത്രം മുക്കാല് അത്തം ചിത്തിരാര കന്നിക്കൂറ്, ചിത്തിരാര ചോതി വിശാഖം മുക്കാല്, വിശാഖം കാല് അനിഴം തൃക്കേട്ട.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതാണ് തുലാം വൃശ്ചികം കൂറുകൾ. പിന്നെ ധനു, ധനുരാശിയിൽ വരുന്നത് മൂലം പൂരാട ഉത്രാടം കാല് ധനുരാശി ധനുക്കൂറ്, ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തിൻ്റെ അരഭാഗം മകരക്കൂറ്, അവിട്ടത്തിൻ്റെ ബാക്കി പകുതി ഭാഗം ചതയം പൂരൂരുട്ടാതിയുടെ മുക്കാൽ ഭാഗം കുംഭക്കൂറ്, പുരൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനക്കൂറ്.
ഉം. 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 ഉം.
ഇങ്ങനെയാണ് രാശികളും നക്ഷത്രങ്ങളും തമ്മിലുള്ള ബന്ധം. നമ്മൾ ഈ എല്ലാ ഫലങ്ങളും പറയുമ്പോൾ, അതായത് കോമൺ ആയിട്ട് ഇപ്പം വ്യാഴമാറ്റം ശനിമാറ്റം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫലങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്.
അതെ.
അപ്പോൾ ശനിമാറ്റം പറയുമ്പോൾ മേടക്കൂറുകാർക്ക് എങ്ങനെ, ഇടവക്കൂറുകാർക്ക് എങ്ങനെയെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അതേപോലെ ഇപ്പോൾ ഇനിയിപ്പോൾ ഈ മെയ് പതിനഞ്ചാം തീയതി വ്യാഴം മാറുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതും ഒരു പക്ഷേ നമ്മൾ ഇതേപോലെ ഒരു ടോക്ക് പറഞ്ഞു എന്നിരിക്കും.
ഉം. അതെ.
അപ്പോഴും നമ്മളിങ്ങനെ ഓരോ കൂറിനെ വെച്ചിട്ടാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ അവരവരുടെ കൂറ് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ പിന്നെ ഈ കൂറ് ഇനിയും മനസ്സിലായ ആയില്ല എങ്കിൽ എളുപ്പം വഴി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മാഗസിനുകളിൽ അതല്ലെങ്കിൽ പത്രത്തിലൊക്കെ വാരഫലം വരില്ലേ, ആ ആ സൈഡിൽ എഴുതിയിട്ടുണ്ടാവും.
ഉം. ആ ഉവ്വ് ഉവ്വ്.
വാരഫലം എഴുതുമ്പോൾ അശ്വതി ഭരണി കാർത്തിക കാല് മേടക്കൂറ് എന്നും പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും.
ഉം. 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 ഉം.
അത് നോക്കിയിട്ട് അവനവൻ്റെ നക്ഷത്രം വരുന്നത് ഏത് കൂറാണ് എന്ന് മനസ്സിലാക്കാം.
മനസ്സിലാക്കാൻ പറ്റും.
കുറച്ചും കൂടി എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഉം. എളുപ്പമാണ്. അതുപോലെ ഈ രാശി തെളിയുക എന്ന് പറയുമല്ലോ, ഇപ്പോൾ ഒരാൾക്ക് നല്ല കാലം വരുമ്പോഴാണ് കൂടുതലും രാശി തെളിയുക എന്ന് പറയുക. എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ഒരു ഒരു രീതി വന്നത്?
അത് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു സർവ സർവസമ്മതം എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു സർവി സർവലൗകികത്വം ആയി എല്ലാവരുടെയും ഇടയിൽ നമ്മൾ ഇപ്പം ഈ ശാസ്ത്രത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പൊതുവെ ജനങ്ങൾക്ക് മനുഷ്യർക്കിടയിൽ ഇതിൻ്റെ ഒരു രൂഢമൂലമാണ് വിശ്വാസം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പം ഒരു സർപ്പത്തെ കണ്ട് ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ പാമ്പിനെ ഇഷ്ടമാണെങ്കിലും ഇഷ്ടമുള്ളവർ ധാരാളമുണ്ട്, പാമ്പിനെ ഇഷ്ടമുള്ളവരാണെങ്കിലും ഇഷ്ടമല്ലാത്തവരാണെങ്കിലും പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരടി പുറകോട്ട് മാറും ഇല്ലേ?
ഉം. ഉം. പേടിക്കും. ഉം. ഉം.
അപ്പോൾ അത് ഈ പാമ്പ് വിഷമുള്ള ജീവിയാണ് എന്നുള്ളത് നമ്മുടെ ആ ഒരു വിശ്വാസം നമ്മളുടെ രക്തത്തിൽ അലിഞ്ഞിരിക്കുന്നതാണ് എന്ന് പറയുന്നത് പോലെ വളരെ പൂർവികമായിട്ടുള്ള ശാസ്ത്രമാണിത്.
ഉം. ഉം.
ഇതെല്ലായിടത്തിലേക്കും പ്രസരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
നമ്മൾ എത്ര നിഷേധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും എത്ര യുക്തിവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ പറയുന്ന മാതിരിയുള്ള ചില പ്രയോഗങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ഉം.
അത് ബോധപൂർവമല്ല, അത് ബോധത്തോടു കൂടി അവരത് ഉപയോഗിക്കുക, അതായത് അറിഞ്ഞുകൊണ്ടത് ഉപയോഗിക്കില്ല, അവോയ്ഡ് ചെയ്യുമായിരിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നത് കയറി വരും.
അതെ അതെ.
അപ്പോൾ എൻ്റെ സമയം നന്നായി, അല്ലെങ്കിൽ എൻ്റെ സമയം രാശി തെളിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഉദ്ദേശിച്ചൊരു കാര്യം നടന്നിട്ടില്ലെങ്കിൽ രാശി തെളിഞ്ഞില്ല എന്ന് പറയും.
ഉം. അതെ അതെ.
അപ്പോൾ പൊതുജനങ്ങൾക്കിടയിലുള്ള ഈ രാശി തെളിയലും രാശിമംഗലും ഈ ഒരു പ്രയോഗത്തിലാണ് പറയുന്നത്, ഈ ഒരു അർത്ഥത്തിലാണ് പറയുന്നത്.
ഉം, ഉം. ഉം, ഉം. ഉവ്വ്. നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.